ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും തനിച്ചാണ് ഈ ഒരു ലോകത്തിലേക്ക് വരുന്നത്, തനിച്ച് തന്നെയാണ് പോകുന്നത് അല്ലേ? നമ്മുടെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നാം തനിച്ച് തന്നെയാണുള്ളത്. ഇതുകൊണ്ടാണ് പറയുന്നത് the most important relationship anybody has is the relationship you have within yourself എന്നുള്ളത്. ഇതുകൊണ്ട് തന്നെ Solitude നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മളുടെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. സയൻസ് പറയുന്നത് Solitude പ്രാക്ടീസ് ചെയ്യുന്നത് ഇത് തെറാപ്പി പ്രാക്ടീസ് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ Solitude പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റ്സ് ലഭിക്കും എന്നുള്ളതാണ്. ആദ്യം നമുക്ക് സോളിറ്റ്യൂഡിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാം. Solitude ആൻഡ് ലോൺലിനെസ്, ഈ രണ്ട് വാക്കുകളും തമ്മിൽ നമുക്ക് ഒരുപാടധികം കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും അല്ലേ? ബീയിങ് അലോൺ ആൻഡ് ലോൺലിനെസ്, ഇതിൻ്റെ രണ്ടിൻ്റെയും അർത്ഥം വേറെയാണ്. ഈ ഒരു ലോൺലിനെസ്സിൽ നമുക്ക് എന്തോ മിസ്സിംഗ് ആയിട്ടുള്ളൊരു ഫീൽ ആയിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ സോളിറ്റ്യൂഡിൽ നമുക്ക് യാതൊരു മിസ്സിങ്ങും ഉണ്ടായിരിക്കില്ല. ലോൺലിനെസ്സിൽ നമുക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടായിരിക്കും. അതായത് എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ തനിച്ചാണെന്നുള്ള ഈ ഒരു ഫീല്, ഇതാണ് ലോൺലിനെസ്സിൽ നെഗറ്റിവിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ സോളിറ്റ്യൂഡിൽ നിങ്ങൾ തനിച്ചല്ല. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പമാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ തന്നെയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് യാതൊരു മിസ്സിങ്ങും ഉണ്ടായിരിക്കില്ല. സോ അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ലഭിക്കുന്നത് നിങ്ങളുടെ കൂടെ തനിച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണോ അതോ മറ്റുള്ളവരുടെ കൂടെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണോ എന്ന്. നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നിങ്ങൾ മറ്റുള്ളവരെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ എസ്കേപ്പിസം നോക്കി പോവുകയാണ്. ബട്ട് നിങ്ങളുടെ കൂടെയുള്ള കണക്ഷൻ നിങ്ങൾ സ്ട്രോങ് ആക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഹാപ്പിനെസ്, പീസ്, സക്സസ് എന്നിവയെല്ലാം ഉണ്ടായിരിക്കും. സോ നമുക്ക് നോക്കാം നാം Solitude പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ലഭിക്കുമെന്ന്. Number one, improve relationship with people. Studies പറയുന്നത് Solitude നാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ കൂടെയുള്ള റിലേഷൻഷിപ്പ് നന്നായിട്ട് ഇമ്പ്രൂവ് ആകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ കൂടെ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ അത്രത്തോളം തന്നെ മറ്റുള്ളവരുടെ കൂടെയും നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിലെ മറ്റെല്ലാ കാര്യത്തിലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ കൂടെയുള്ള റിലേഷൻഷിപ്പ് നല്ലതാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് നന്നായിരിക്കും. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും, നിങ്ങളുടെ ഫിനാൻസ് ഇമ്പ്രൂവ് ആകും, നിങ്ങളുടെ ഇൻകം ഇമ്പ്രൂവ് ആകും, നിങ്ങളുടെ കരിയറും ഇമ്പ്രൂവ് ആകും. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നേറി പോകാനും സാധിക്കും. Solitude നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോക്കസ്, ഒബ്സർവേഷൻ, സെൽഫ് അവയർനെസ് എന്നിവ നന്നായിട്ട് ഇമ്പ്രൂവ് ആകും. റയാൻ ഹോളിഡേ എഴുതിയ സ്റ്റിൽനെസ് is the key എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് it is difficult to think clearly in a room filled with crowded people എന്നുള്ളതാണ്. അതായത് കൂടുതൽ ആളുകൾ കൂടുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരിക്കലും വളരെ ഫോക്കസ്ഡ് ആയിട്ട് ക്ലാരിറ്റിയോട് കൂടി ചിന്തിക്കാൻ സാധിക്കില്ല. And it is difficult to understand yourself if you are never by yourself. അതായത് നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല.
നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്നതിലൂടെ ഇത് മറ്റു കാര്യങ്ങളിലും റിഫ്ലക്റ്റ് ആകും. Sometimes we have to disconnect to better connect with ourselves and with the people you serve and love. അതായത് എപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ ലവ് ചെയ്യാൻ, സെർവ് ചെയ്യാൻ സാധിക്കുമെന്നാൽ നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ നല്ലൊരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തൊരു കാര്യം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കില്ല, അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറച്ച് കാശ് കൊടുക്കണമെങ്കിൽ അപ്പോൾ ആദ്യം നിങ്ങളുടെ കയ്യിൽ ആ ഒരു കാശുണ്ടായിരിക്കണം. ഇതുപോലെ നിങ്ങൾക്ക് ആരുടെങ്കിലും കൂടെ നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണമെങ്കിൽ അതിനായിട്ട് ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ തന്നെ ആ ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. ആൻഡ് ഇത് എപ്പോൾ പോസിബിൾ ആകുമെന്നാൽ നിങ്ങൾ ക്വാളിറ്റി ടൈം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ്. സോളിറ്റ്യൂഡിൽ മെഡിറ്റേഷൻ വളരെ എഫക്റ്റീവാണ്. ഇതിലൂടെ നിങ്ങളുടെ പൊട്ടൻഷ്യൽ, മെൻ്റൽ പവർ എന്നിവ നന്നായിട്ട് വർദ്ധിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ, നിക്കോള ടെസ്ല ഇവരെല്ലാവരും അവരുടെ ലൈഫിൽ ഈ ഒരു Solitude പ്രാക്ടീസ് ചെയ്തവരാണ്. നിങ്ങൾ എത്രത്തോളം ഈ ഒരു Solitude പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളുടെ ഹാപ്പിനെസ്, പീസ്, ഇൻറ്റേർണൽ സാറ്റിസ്ഫാക്ഷൻ ഇവയെല്ലാം വർദ്ധിക്കും. നമ്മൾ ഇത്തരത്തിൽ റിലാക്സ്ഡ് സ്റ്റേറ്റിലിരിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിൽ കെമിക്കൽസ് റിലീസാകും. അതിലെ ഒരു കെമിക്കലിൻ്റെ പേരാണ് അനന്തമൈഡ്. ഈ ഒരു പേര് വന്നിരിക്കുന്നത് ആക്ച്വലി സംസ്കൃതം വേർഡായ ആനന്ദ എന്ന ഈ ഒരു വാക്കിൽ നിന്നാണ്. ഈ ഒരു അനന്തമൈഡ് നമ്മളുടെ ബ്രെയിനിൽ റിലീസാകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു റിയൽ ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. മനുഷ്യരായ നമ്മളുടെ തനതായ നേച്ചർ എന്നുള്ളത് നമ്മളുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം, സമാധാനം എന്നിവ കൊണ്ട് നമ്മൾ വളരെ ബ്ലിസ്ഫുൾ ആൻഡ് പീസ്ഫുൾ ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും സ്ട്രെസ്ഫുൾ ആയിട്ട് ഇരിക്കരുത്. സോ നമ്മളുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷൻസും എല്ലാ കൺഫ്യൂഷൻസും ഇല്ലാതാകും നമ്മളുടെ കൂടെയുള്ള കണക്ഷൻ നമ്മൾ ഇമ്പ്രൂവ് ആക്കുകയാണെങ്കിൽ. ഇനി Solitude നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി നന്നായിട്ട് വർദ്ധിക്കും. കാരണം നമ്മൾ പൊതുവേ ഒരു കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ തിങ്കിങ് കപ്പാസിറ്റി എന്നുള്ളത് അവിടെ വളരെ കുറവായിരിക്കും. സോ അപ്പോൾ നമ്മുടെ ലൈഫിലുള്ള പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് ഒന്നും തന്നെ ലഭിക്കില്ല. കാരണം നമ്മളുടെ മൈൻഡ് എന്നുള്ളത് അവിടെ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. സോ നമ്മളുടെ മനസ്സിലേക്ക് ശരിയായിട്ടുള്ള തോട്ട്സ് ഒന്നും തന്നെ വരില്ല. എക്സാമ്പിളായിട്ട് ഇപ്പോൾ നദിയിലെ വെള്ളം വളരെ കലങ്ങി മറിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അടിയിലുള്ള ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല, അല്ലേ? എന്നാൽ അതേ വെള്ളം വളരെ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ അതിലെ ചെളിയെല്ലാം താഴേക്ക് പോയി ആ ഒരു വെള്ളത്തിൻ്റെ അടിഭാഗം നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും, അല്ലേ? സോ ഇതുപോലെ നിങ്ങളും മറ്റു കാര്യങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റായി സൈലൻ്റായി നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. Solitude പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഡീപ്പ് വർക്ക് ചെയ്യാൻ സാധിക്കും. ഡീപ്പ് വർക്കിൻ്റെ എഫക്റ്റ് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് കൂടുതലാണ്. ഇപ്പോൾ ഒരു ജോലി തീർക്കാൻ നിങ്ങൾക്ക് പത്ത് വർഷം വേണമെങ്കിൽ ഡീപ്പ് വർക്കിലൂടെ നിങ്ങൾക്ക് അതേ ജോലി വെറും ഒരു വർഷം കൊണ്ട് തീർക്കാൻ സാധിക്കും. ആൻഡ് Solitude നിങ്ങളെ ഇമോഷണലി സ്ട്രോങ് ആക്കും. നിങ്ങളുടെ സൈക്കോളജിക്കൽ വെൽബീയിങ്ങിനും ഒരുപാടധികം ഹെൽപ്പ് ചെയ്യും. ബ്രയാൻ ഗ്രീൻ പറഞ്ഞിരിക്കുന്നത് choosing to spend time alone can be a huge psychological boon എന്നാണ്.
ഒരുപാടധികം റിസർച്ചിൽ പറയുന്നത് ആരൊക്കെയാണോ solitude പ്രാക്ടീസ് ചെയ്യുന്നത് അവർക്ക് മെൻ്റൽ ഇഷ്യൂസ് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. പാർക്കിൻസൺസ്, ഡിമെൻഷ്യ തുടങ്ങിയ രോഗങ്ങൾ solitude പ്രാക്ടീസ് ചെയ്യുന്നവരിൽ വരാനുള്ള ചാൻസ് സിക്സ്റ്റി ടു പെർസെൻറ്റേജോളം കുറവായിരിക്കുമെന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു solitude നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇതിനായിട്ട് നിങ്ങൾ എല്ലാവരിൽ നിന്നും ഡിസ്കണക്റ്റായി നിങ്ങളെ തന്നെ ഒരു റൂമിൽ പൂട്ടിയിടണമെന്നല്ല പറയുന്നത്. Solitude പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾക്കുള്ളിലെ കണക്ടിവിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഒരു വാക്കിംഗ് പോകാം. വാക്കിങ്ങിന് പോകുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. നിങ്ങൾ വാക്കിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ തനിച്ചല്ല പോകുന്നത്, രണ്ട് എനർജിയോട് കൂടിയിട്ടാണ് നിങ്ങൾ പോകുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ സംസാരിച്ച് പോകുന്നു, നിങ്ങളെ തന്നെ ഒബ്സർവ് ചെയ്ത് നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. Solitude പ്രാക്ടീസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമെന്നുള്ളത് അത് സോളോ ട്രാവലിംഗ് ആണ്. സോളോ ട്രാവലിംഗ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള മറ്റെല്ലാ കാര്യങ്ങളെയും മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നു. സോ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തിഷ്ടമാണ്, എന്തിഷ്ടമല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ ലൈഫിലുള്ള ഒരുപാട് പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് ലഭിക്കും. ഇനി ഇതുമല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. നിങ്ങൾക്ക് മ്യൂസിക്, ആർട്ട് ഇത്തരത്തിലുള്ള എന്തും ചെയ്യാം. അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് പോവുക. ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളത് എന്താണോ അതിൽ നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒന്നും ചെയ്യാതെയും ഇരിക്കാം. യെസ്, കുറച്ച് സമയം എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ തനിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളോടൊപ്പം നിങ്ങൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യും അല്ലേ? ഇതുപോലെ നിങ്ങളുടെ കൂടെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങളെ തന്നെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ ബ്രീത്തിങ്, നിങ്ങളുടെ ഹാർട്ട് ബീറ്റ്, നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ സോൾ, ഇതിനെല്ലാം നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആക്ച്വലി നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. ഒരുപാട് ആളുകൾ ഈ solitude പ്രാക്ടീസ് ചെയ്യുന്നത് അതൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. ബിൽ ഗേറ്റ്സ് വർഷത്തിൽ രണ്ട് പ്രാവശ്യം തനിയെ ഒരു കാടിനുള്ളിൽ പോയി ഒരാഴ്ചയോളം ജീവിക്കാറുണ്ട്. അദ്ദേഹം അങ്ങോട്ട് പോകുമ്പോൾ ബുക്സ്, ക്ലോത്ത്സ് ഇത് മാത്രമേ എടുക്കാറുള്ളൂ. അദ്ദേഹത്തിൻ്റെ സെൽഫോൺ പോലും അദ്ദേഹം കൈപ്പിടിക്കാറില്ല. ലോകത്തിലെ ബില്യണേഴ്സിൽ ഒരാളായ ബിൽ ഗേറ്റ്സ് പോലും സോളിറ്റ്യൂഡിന് ഇത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഗൗതമ ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ എല്ലാം വിട്ടെറിഞ്ഞ് solitude പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് എൻലൈറ്റ്മെൻറ്റ് ലഭിച്ചത്. സി, ഇത്തരത്തിൽ നമ്മുടെ ലോകത്തിലുള്ള വലിയ ഇൻവെൻറ്റേഴ്സ്, ബില്യണിയേഴ്സ് ഇവരെല്ലാവരും solitude പ്രാക്ടീസ് ചെയ്യുന്നവരാണ്.
കാരണം അവർക്കറിയാം അവരുമായിട്ട് നല്ല കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലാസ്റ്റ് ടൈം നിങ്ങൾ എപ്പോഴാണ് നിങ്ങളോടൊപ്പം മാത്രമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തത് എന്ന്. അതായത് എൻ്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെ ഡിസിഷൻസാണ് ഇനി എടുക്കേണ്ടത്, എൻ്റെ ലൈഫിൽ എനിക്ക് ഇതുവരെ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ലഭിച്ചിട്ടുണ്ട്, ഇനി എന്തൊക്കെ അച്ചീവ് ചെയ്യാനുണ്ട്, ഇപ്പോൾ എൻ്റെ ലൈഫ് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ റിലേഷൻഷിപ്സ് നിലവിൽ എങ്ങനെയാണ്, എൻ്റെ ലൈഫിൽ ഞാൻ ഏതെല്ലാം ഏരിയാസിൽ ഇമ്പ്രൂവ് ആകാനുണ്ട്. സി ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ എപ്പോഴാണ് തനിച്ചിരുന്ന് ചിന്തിച്ചത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. മേ ബി നിങ്ങൾ ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരിക്കും വളരെ വറീഡായിട്ട്. ബട്ട് ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ വളരെ ജോയ്ഫുള്ളായി നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. ഇതിന് നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അപ്പോൾ നിങ്ങളുടെ ലൈഫും ഇമ്പ്രൂവ് ആകാൻ പോകുന്നില്ല എന്ന്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പുതിയൊരു സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള എല്ലാവരും നമുക്ക് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും അല്ലേ? എന്നാൽ പതിയെ നമുക്കിടയിൽ ഒരു ഫ്രണ്ട് സർക്കിൾ രൂപപ്പെടും. നമ്മൾ അവരെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കും. ഇതെങ്ങനെയാണ്? നമ്മൾ അവരുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ്. സി ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ബോണ്ടും വർദ്ധിക്കും. ഇപ്പോൾ നമ്മുടെ ലൈഫ് തന്നെ നമ്മൾ വളരെ ഹറിബറിയായിട്ട് ജീവിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ കാറിൻ്റെ കീ എവിടെ വെച്ചു, കണ്ണാടി എവിടെ വെച്ചു, ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. എന്നാൽ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും, ആ അത് അവിടെയുണ്ട് എന്ന്. സോ നിങ്ങളുടെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ആൻസേഴ്സും സൊല്യൂഷൻസും ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. സോ നമ്മൾ Solitude പ്രാക്ടീസ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് ആൻസേഴ്സ് മാത്രമല്ല ലഭിക്കുന്നത്, നമ്മുടെ ഇൻവെൻഷൻസ്, ക്രിയേറ്റിവിറ്റി, നമ്മുടെ റിലേഷൻഷിപ്സ് ഇതെല്ലാം ഇമ്പ്രൂവ് ആകും. സോ ഫ്രണ്ട്സ്, ഇനി മുതൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് Solitude നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.